രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിൽ തന്നെ ആഗോള ടെക് വിപണിയെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ടാണ് ആമസോൺ തങ്ങളുടെ പിരിച്ചുവിടൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കമ്പനിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പുനഃസംഘടനയുടെ ഭാഗമായി മുപ്പതിനായിരം കോർപ്പറേറ്റ് തസ്തികകളാണ് വെട്ടിക്കുറയ്ക്കുന്നത്. ആഗോള സാമ്പത്തിക മാറ്റങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവും തൊഴിൽ വിപണിയെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പായി ആമസോണിനെ നിലനിർത്താനുള്ള സിഇഒയുടെ നീക്കമാണ് ഇത്. ഇന്ത്യയിലെ ബാംഗ്ലൂരും ഹൈദരാബാദും അടക്കമുള്ള ടെക് നഗരങ്ങളിലെ ആയിരക്കണക്കിന് പ്രൊഫഷണലുകളുടെ ഉറക്കം കെടുത്തുന്നതാണ് ഈ തീരുമാനം. വെറുമൊരു ചെലവ് ചുരുക്കൽ എന്നതിലുപരി മനുഷ്യവിഭവശേഷിക്ക് പകരം സാങ്കേതിക വിദ്യയെ പ്രതിഷ്ഠിക്കുന്ന ഒരു പുതിയ യുഗത്തിലേക്കുള്ള മാറ്റം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിൽ തന്നെ ടെക് ലോകത്തെ ഞെട്ടിച്ച ഈ നീക്കം കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിൽ വെട്ടിക്കുറയ്ക്കലുകളിൽ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടെ ആകെ മുപ്പതിനായിരം കോർപ്പറേറ്റ് തസ്തികകൾ ഇല്ലാതാക്കാനുള്ള ആമസോണിന്റെ വിശാലമായ പദ്ധതിയുടെ ഭാഗമാണിത്. Amazon Web Services, Amazon Prime, retail വിഭാഗം, ഹ്യൂമൻ റിസോഴ്സസ് എന്നീ വിഭാഗങ്ങളെയാണ് പ്രധാനമായും നീക്കം ചെയ്യുക. കമ്പനിയിലെ അമിതമായ മാനേജ്മെന്റ് ലെയറുകൾ ഒഴിവാക്കി പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാനാണ് ഈ നടപടി. ആമസോണിനെ ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പായി നിലനിർത്താനാണ് കമ്പനി ആഗ്രഹിക്കുന്നത്. അതിനാൽ അനാവശ്യമായ ബ്യൂറോക്രസി ഒഴിവാക്കേണ്ടതുണ്ടെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ കടന്നുവരവ് പല ജോലികളും ഓട്ടോമാറ്റഡ് ആക്കാൻ സഹായിക്കുന്നതും മനുഷ്യ വിഭവശേഷി കുറയ്ക്കാൻ കാരണമായിട്ടുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറാണ് ആമസോൺ എ ഐ മേഖലയിൽ നിക്ഷേപിക്കുന്നത്. പിരിച്ചുവിടപ്പെടുന്ന ജീവനക്കാർക്ക് തൊണ്ണൂറ് ദിവസത്തെ സാവകാശം നൽകുമെന്നും ആ സമയത്തിനുള്ളിൽ കമ്പനിക്കുള്ളിൽ തന്നെയുള്ള മറ്റ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനോ അല്ലെങ്കിൽ പുതിയ തൊഴിൽ കണ്ടെത്താനോ ഒക്കെ സാധിക്കുമെന്നുമൊക്കെയാണ് അധികൃതർ പറഞ്ഞു വെക്കുന്നത്. കോവിഡ് കാലത്തെ അമിതമായ നിയമനങ്ങളും അതിനുശേഷം വിപണിയിലുണ്ടായ മാറ്റങ്ങളും ലാഭക്ഷമത വർദ്ധിപ്പിക്കാനുള്ള സമ്മർദ്ദമൊക്കെയാണ് ആമസോണിനെ കൊണ്ട് ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. സിസ്കോ, ഗൂഗിൾ തുടങ്ങിയ മറ്റു വൻകിട ടെക് കമ്പനികളും സമാനമായ രീതിയിൽ ജീവനക്കാരെ കുറയ്ക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം ടെക് മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് വലിയ വെല്ലുവിളിയായിരിക്കും ഉയർത്തുന്നത്. ആമസോണിന്റെ ഈ തീരുമാനം വെറുമൊരു കമ്പനിയുടെ ആഭ്യന്തര മാറ്റം മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടെക് ലോകത്തിന്റെ മൊത്തത്തിലുള്ള പ്രതിഫലനം കൂടിയാണ്. ഗൂഗിളും സിസ്കോയും പോലുള്ള വമ്പന്മാർ കാട്ടിയ വഴിയിലൂടെ ആമസോണും സഞ്ചരിക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് മുന്നിലുള്ള ഏക പോംവഴി സ്കിൽസ് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പരമ്പരാഗതമായ രീതിയിലുള്ള കോർപ്പറേറ്റ് ജോലികൾ അസ്തമിക്കുകയും എ ഐ പോലുള്ളവയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന പുതിയ തൊഴിൽ ശൈലികൾ ഉദയം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. തൊണ്ണൂറ് ദിവസത്തെ സാവകാശം നൽകുന്നുണ്ടെങ്കിലും ലക്ഷക്കണക്കിന് അപേക്ഷകർക്കിടയിൽ മറ്റൊരു തൊഴിൽ കണ്ടെത്തുക എന്നത് വലിയ വെല്ലുവിളിയുള്ള കാര്യം തന്നെയാണ്. ഈ പ്രതിസന്ധി ഘട്ടം ടെക് പ്രൊഫഷണലുകളെ കൂടുതൽ ക്രിയാത്മകമായി ചിന്തിക്കാനും പുതിയ സാങ്കേതിക വിദ്യകൾ പഠിച്ചെടുക്കാനും പ്രേരിപ്പിക്കും. വരാനിരിക്കുന്ന മാസങ്ങൾ ഇന്ത്യൻ ടെക് മേഖലയെ സംബന്ധിച്ചിടത്തോളം അതിജീവനത്തിന്റെയും സ്വയം നവീകരണത്തിന്റെയും കാലമാണ്.
ബാംഗ്ലൂരും ഹൈദരാബാദും പോലുള്ള ഇന്ത്യൻ നഗരങ്ങളിലെ I T പ്രൊഫഷണലുകളെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം വലിയ കരിയർ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇത് വെറുമൊരു ചെലവ് ചുരുക്കൽ മാത്രമല്ല, പുതിയൊരു സാങ്കേതിക യുഗത്തിന്റെ കൂടി തുടക്കമാണ്. പരമ്പരാഗത ജോലികൾ ഇല്ലാതാകുമ്പോൾ എ ഐയും പുതിയ സാങ്കേതിക വിദ്യകളും കൈകാര്യം ചെയ്യാൻ അറിയുന്നവർക്ക് മാത്രമേ ഇനി വിപണിയിൽ നിലനിൽക്കാൻ സാധിക്കൂ. ഇത് ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ഒരു പുതിയ മുന്നറിയിപ്പ് കൂടിയാണ്. തങ്ങളുടെ കഴിവുകൾ കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. വരും മാസങ്ങൾ അതിജീവനത്തിന്റെയും സ്വയം നവീകരണത്തിന്റെതും കൂടിയാണ്. അനിശ്ചിതത്വങ്ങൾക്കിടയിലും പുതിയ സാങ്കേതിക വിദ്യകൾ പഠിച്ചെടുക്കുന്നവർക്ക് മാത്രമേ ഈ വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറാൻ സാധിക്കൂ. കോർപ്പറേറ്റ് ലോകത്തെ ഇത്തരം മാറ്റങ്ങൾ കരിയർ പ്ലാനിങ്ങിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്.